Hello, good morning. നമുക്കൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ കൂട്ട് പൂച്ച പുഴുങ്ങിയത്, ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ മൂലമറ്റംകാരുടെ പൂച്ച പുഴുങ്ങിയത്, അല്ലെങ്കിൽ പിന്നെ ചക്കയപ്പം, പിന്നെ അല്ല കുമ്പിളപ്പം, ഇങ്ങനെയൊക്കെ പേരിൽ പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ ചക്കയപ്പമാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അമ്മ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ നാട്ടിൽ നിന്ന് വന്നപ്പം കുറച്ച് എടനേല കൊണ്ടുവന്നായിരുന്നു. അപ്പം നമുക്കിവിടെ അങ്ങനെ എടനേലയൊന്നും അത്ര കൂടുതലൊന്നും അല്ലല്ലോ. ഇത് ചക്കപ്പഴം ഇളക്കിയതാട്ടോ. പിന്നെ കുറച്ച് ഏലക്ക ജീരകമൊക്കെ. അപ്പം എങ്ങനെയൊക്കെ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം.
പൊടിക്കണം.
ഇല്ല, ചക്കപ്പഴം ഇളക്കിയതാ. ചക്കപ്പഴം ഇളക്കുമ്പം തന്നെ ശർക്കര അതിനാവശ്യത്തിനിട്ട് ഇളക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്.
ഉം.
ഇളക്കിയത് ഇതിനകത്തേക്ക് അരിപ്പൊടിയും അല്ല ഗോതമ്പ് പൊടിയും ശകലം റവയും കൂടെ ജീരകം ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് തുള്ളി ഉപ്പ് ചേർത്ത് കുഴച്ച് പാകത്തിന് പാകമാക്കി ഇലയിൽ കുമ്പിൾ കൊത്തി പുഴുങ്ങുക.
ഉം. അപ്പോൾ നമ്മൾ ചിലരുണ്ടാക്കുമ്പോൾ ഭയങ്കര കട്ടിയും ബലം, ഏഹ് ഭയങ്കര മുറുകിയിരിക്കുന്ന പോലെ വരുന്നത് അതെന്നാ?
അത് ആ അരി എൻ്റെ മനസ്സിലിരിക്കുന്ന ആ അരിപ്പൊടി വറുത്ത് ഉണങ്ങിയിരിക്കുവാണല്ലോ, അപ്പോൾ അത് നം
ഉം. അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ടാണ് ഇത്രയും മുറുകി വരുന്നത്.
മുറി വരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, അപ്പോൾ നമ്മൾ അരിപ്പൊടി ചേർക്കാറില്ലല്ലോ.
ഇല്ല, ചേർക്കാറില്ല.
ആ, നമ്മൾ അരിപ്പൊടി ചേർക്കാറുമില്ല.
ഇനി അഥവാ അരിപ്പൊടി ആ
നല്ല ടേസ്റ്റുമാണ്. നല്ല അയിഞ്ഞ് എന്നാൽ ഒത്തിരി അയിഞ്ഞുമല്ല, നല്ല നല്ല ടേസ്റ്റ്.
ആ
എനിക്ക് ഇവിടുത്തേതാണ് ഇഷ്ടം, ഇവിടെ അമ്മ ഉണ്ടാക്കുന്ന രീതി.
ആ ഇനി അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അരിപ്പൊടി ചേർക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കുതിർത്ത് വെച്ച് കഴിയുമ്പം ഒന്ന് നോക്കിയാൽ കുറച്ചും കൂടെ ഉണങ്ങി വരും.
ഉം.
അപ്പോൾ അതിനൊന്നും കൂടെ നനച്ചിട്ട് ചേർത്താൽ മതി.
ഉം. അപ്പോൾ ഏതായാലും നമ്മൾ അരിപ്പൊടി ചേർക്കുന്നില്ല.
ചേർക്കുന്നില്ല, അന്ന് അത്രേ ഉള്ളൂ.
നമ്മളുണ്ടാക്കുന്ന രീതി പറഞ്ഞേ. നമ്മളുണ്ടാക്കുന്ന കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് റവ.
റവ റവയും ഉം. റവ വറുത്തത്.
എന്താ ഇപ്പോൾ ഒരു പത്ത് പത്തെണ്ണം, ഇപ്പോൾ ഒരു പത്ത് ഒരു പത്ത് ഇടനിലയ്ക്കകത്ത് പുഴുങ്ങാനൊക്കെയുള്ള അളവിൽ ഇതിപ്പോൾ അത് അത്രയും കാണിയല്ലേ?
ഗോതമ്പ് പൊടിക്ക് ഗോതമ്പ് പൊടി അത്രയും വേണ്ട,
പത്തല്ലല്ലോ, ഒരു പത്തിരുപതെണ്ണം കാണിയല്ലേ?
പത്തല്ല. ഉം. അത് ഇലയുടെ മുഴുക്കനുസരിച്ചിരിക്കും.
ആ, ഇതിപ്പോൾ ഒരു ചെറിയ ചെറിയ സൈസ്, ഒരു ആവറേജ് വലുപ്പത്തിനുള്ള ഇലയാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം എന്ന് കൂട്ടാം.
പതിനഞ്ചെണ്ണം ഉം.
പതിനഞ്ചെണ്ണത്തിനാണെങ്കിൽ അതിനുള്ള ച ചക്ക ഇളക്കിയത്, പിന്നെ ഈ ഗോതമ്പ് പൊടി അരിപ്പൊടി എന്തോരം വേണം?
ആ, ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടിയും റവയും.
അല്ല, ഗോതമ്പ് പൊടിയും റവയും.
ഗോതമ്പ് പൊടിയുടെ അത്രയും വേണ്ട റവ, റവ കുറച്ച് മതി.
ആ ഉം.
തേങ്ങായും തേങ്ങ നന്നായിട്ട് വേണം.
ആ, തേങ്ങ തേങ്ങ നന്നായിട്ട് വേണം. ആ, ഗോതമ്പ് പൊടി എന്തോരം വേണം? ഇതെന്തോരം ഉണ്ട്?
അതിനകത്ത് ഇപ്പോൾ ഒരു അത് കുഴയ്ക്കുമ്പം നമുക്ക് പാകം അറിയാം, ഒരു മുറുകാത്ത ആ അങ്ങനെ കണക്കൊന്നും കൃത്യമായിട്ടില്ല.
ഒരു മൂന്ന് സ്പൂണ്. ആ, പാകം നോക്കിയിട്ടെടുക്കുക. ആ, ഉം, ഒരു മൂന്ന് നാല് സ്പൂണ് ഗോതമ്പ് പൊടി.
ഉം.
അത്ര വേണ്ട റവ.
മൂന്ന് ആ ആ മൂന്ന് നാലല്ല, ഒരു ഒരു ഗ്ലാസോളം ഗോതമ്പ് പൊടി ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ ഒരു ഗ്ലാസോളം ഗോതമ്പ് പൊടിയുണ്ട്.
ഉം.
പിന്നെ അപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, കുറച്ച് ഉപ്പ്, ഇപ്പോൾ ചക്ക ഇളക്കിയത്.
ഇത്തിരി ശകലം ഉപ്പ് വേണം.
അപ്പോൾ എന്തായാലും മെയിനായിട്ട് പറയുന്നത് അരിപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കിയിട്ട് നോക്കുക.
അത് ഈ
അരിപ്പൊടി ചേർക്കാതെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ അമ്മ ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അത് എനിക്കിഷ്ടം ഇവിടെ ഉണ്ടാക്കുന്നത്. ചിലരുടെ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്നതിന് ഭയങ്കര കട്ടിയായിരിക്കും, ഭയങ്കര ബലം. ഇച്ചിരി തണുത്തൂടെ കഴിയുമ്പോൾ ഭയങ്കര അതിൻ്റെ അകത്തോട്ട് കുറച്ച് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് പഞ്ചസാര കൂടെ കൂട്ടി ചേർത്ത്, അത് അറിയാമല്ലോ, പഞ്ചസാര കൂട്ടി ചേർത്ത് പൊടിക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു വരും.
പഞ്ചസാര പൊടിയാൻ എളുപ്പത്തിന് ഇത്തിരി പഞ്ചസാര ചേർക്കാം.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് തേങ്ങായും ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വേണം ഇടനയിലേക്കകത്തോട്ട് ഇട്ട് നമുക്ക് ചെയ്യാനായിട്ട്.
തേങ്ങായും ഏതാണ്ട് എന്തോരം തേങ്ങ അത്യാവശ്യം നല്ലോണം ചേർക്കുന്നതല്ലോ, ഒരു ഒരു മുറിയൊക്കെ ആവാം.
ഉം. ശർക്കര ചേർത്ത് ഇളക്കി വെച്ചില്ലെങ്കിൽ ചേർക്കുമ്പോൾ ശർക്കര അല്ല ഉണ്ടാക്കുമ്പോൾ ശർക്കര ചേർത്താൽ മതി.
ആ അത് തന്നെ. ഇതിപ്പോൾ ഇളക്കി വെച്ച ചക്കപ്പഴം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇളക്കി നാട്ടി വീട്ടിലൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതായതുകൊണ്ട് നേരത്തെ ഇളക്കി വെച്ചു. ഇപ്പം തന്നെ ചക്കപ്പഴം ഇളക്കി ഇപ്പം തന്നെ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ അന്നേരം ചക്കപ്പഴം നന്നായിട്ട് ഉണ്ടാക്കാൻ നേരത്തെ ശർക്കര ചേർത്തെടുത്താലും മതി.
ഈ ഉണ്ടാക്കാൻ നേരത്ത് ശർക്കര ചേർത്താൽ മതി.
അല്ലെങ്കിൽ തേങ്ങ ചക്കപ്പഴം തന്നെ ഇളക്കി വെക്കാം അല്ലേ, ശർക്കര ചേർക്കാതെ.
ഉം. ഉം. പിന്നെ
പിന്നെ ഇത് ചുമ്മാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
ഇച്ചിരി ഗോതമ്പ് പൊടി ഇടാം. കൂഴച്ചക്കപ്പഴം ആർക്കും വേണ്ടാത്തതുകൊണ്ട് വരിക്കച്ചക്കപ്പഴം നിന്ന് പോലും.
പിന്നെ കൂഴച്ചക്കപ്പഴം കൊണ്ടാണ് നമ്മൾ നാട്ടിലൊക്കെ കൂടുതൽ ഇങ്ങനത്തെ ഉണ്ടാക്കുന്നത്. പക്ഷേ വരിക്കച്ചക്കപ്പഴം മിക്സിയിൽ ഇങ്ങനെ നന്നായിട്ട് അടിച്ചിട്ട് ഇതുപോലെ ഇളക്കി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇളക്കി, ഈ ചക്കപ്പഴം നമ്മൾ ഇളക്കുമ്പോഴേ മിക്സിയിൽ വെച്ചിങ്ങനെ അടിച്ചിട്ട് ഇളക്കി വെക്കുമല്ലോ. അപ്പോൾ അത് എന്നതാ പാകം, അതെന്താ എന്നതാ അറിയുന്നത്?
അത് നമുക്കറിയാം. അത് അടി ആ വെള്ളം പറ്റി ഇത് ആ അത് നമുക്കറിയാം.
വെള്ളമൊക്കെ പറ്റിയൊരു ഇതുപോലെ വരുന്നത്. ആ ഒരു പാകത്തിനാക്കി നമുക്ക് എടുത്ത് ഫ്രിഡ്ജിനകത്ത് കുറേ നാൾ വെച്ചേക്കാം അല്ലേ.
ഈ മിക്സിയൊന്നും ഇല്ലാത്തവർ ചുമ്മാ ഇളക്കി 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 വേവിക്കുമായിരുന്നു. വേകുന്നോടം വരെ ഇളക്കി വേവിക്കുമായിരുന്നു. ഇപ്പം നമുക്കിങ്ങനെ മിക്സി ആയി കഴിഞ്ഞപ്പം മനുഷ്യരുടെ ബുദ്ധി പ്രവ കൂടിക്കഴിഞ്ഞപ്പം അങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ അടുപ്പ്.
അപ്പോൾ ഇത് ച കൂഴച്ചക്കപ്പഴത്തേക്കാളും നല്ല ടേസ്റ്റ് വരിക്കച്ചക്കപ്പഴം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ട് ഇതുപോലെ ഇളക്കി ശർക്കരയൊക്കെ ചേർത്തോ ചേർക്കാതെയോ വിളയിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതിനും ടേസ്റ്റ് കൂടുതലുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, ഇപ്പോൾ ഇപ്പം തന്നെ ലൈവായിട്ട് വേണമെങ്കിലും എടുത്ത് അപ്പം തന്നെ ഉണ്ടാക്കാം.
പിന്നെ പിന്നെ ചിലർ മിക്സിയിലടിക്കാതെ കുക്കറിൽ ചക്കച്ചുളയോടെ വേവിക്കും. എന്നിട്ട് ഇളക്കും.
എന്നിട്ട് ഇളക്കും. ആ മിക്സിയിലടിക്കാതെ ചക്കച്ചുളയോടെ കുക്കറിലിട്ട് വേവിച്ചിട്ട്
അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഉണ്ടാക്കും.
ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കും.
അങ്ങനെയായിരിക്കും. ഞാൻ ചെയ്തിട്ടില്ല.
അങ്ങനെയായിരിക്കും. അമ്മ ചെയ്തിട്ടില്ല, അമ്മ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഇച്ചിരി കൂടെ മുറുകണോ?
ഒന്ന് മുറു
ഈ ഒരു പാകം ഒന്ന് എടുത്ത് കാണിച്ച്.
ഈ പാകം അത് നമുക്ക് അതിന് വേണ്ടതുകൊണ്ട് ഈ പാകം.
അതുപോലെ ഇതിനകത്ത് വേറൊരു കാര്യം അമ്മ പറഞ്ഞത്, ഇപ്പം നമ്മളിപ്പോൾ ആവിയിൽ ഇതുപോലത്തെ ആവിയുള്ള സ്റ്റീമറിനകത്ത് വെച്ചിട്ടായിരിക്കുമല്ലോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആവി വന്നതിന് ശേഷം ഇത് അടുക്കി വെച്ച് അടച്ചു വെക്കുന്ന കുറച്ചും കൂടെ നല്ലതല്ലേ. ഇടിയപ്പമാണേലും ഇഡ്ഡലി ആണെങ്കിലും ഈ നമ്മൾ ചക്കയപ്പവും പൂച്ച പുഴുങ്ങിയതാണേലും എല്ലാ സാധനമാണേലും ആവി വന്നതിന് ശേഷം വെക്കുമായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ഇഡ്ഡലി ആണേലും ആവിക്ക് ആവി വന്നിട്ട്
അപ്പോൾ ഇതിരുന്ന് ആവി വരുന്ന ആവി കയറുന്ന നേരത്തിന് നമുക്ക് എടനയിലേക്കകത്തോട്ട് എങ്ങനെയാണ് ആ മിക്സ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ.
ഇതിപ്പം മൂന്നാമത്തെ തവണയല്ലേ നമ്മൾ ഈ ഇലയും കൊണ്ട് ഉണ്ടാക്കുന്നത്. ആ ഈ ഓരോ ഇലയും കൊണ്ട് ദാരിദ്ര്യം. ഈ ഇല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കവറിനകത്തിട്ട് കെട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇലയിലെ എല്ലാം കഴുകി വേ ഉണക്കി കൂടിൻ്റെ അകത്തെടുത്ത് കെട്ടി വീണ്ടും വെച്ചു.
മൂന്നാം ട്രിപ്പ്.
അന്നേരം ഫ്രിഡ്ജിൽ വെച്ചില്ലല്ലോ. പിന്നെ കഴുകി വെച്ചപ്പോൾ ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചില്ല.
ആ ഉണങ്ങി.
അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും ഉണ്ടാക്കി. ഇപ്പം എന്ത് ചെയ്ത് മൂന്നാം തവണയിലേക്ക് നമ്മുടെ എടനയില കടന്നിരിക്കുകയാണ്. ഇത് എടനയിലയും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉള്ളവർ ഇതൊന്നും ചെയ്യണ്ട കേട്ടോ. നമ്മളിപ്പം നാട്ടിൽ നിന്ന് വന്ന് ഇലയ്ക്കൊക്കെ ഭയങ്കര ദാരിദ്ര്യം ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഉണങ്ങിയിട്ട് ഫ്രിഡ്ജ് വെച്ചാലും മതി, കുറേ നാൾ ഉപയോഗിക്കാം.
കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാം ഇങ്ങനെ ഉണങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചെന്നാൽ.
ഇനി എണ്ണം കുറവാണെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മാവെടുത്തിട്ട് ഒന്നോ രണ്ടോ ഇല അങ്ങോട്ട് മുറിച്ച് മുറിച്ചിട്ടാൽ മതി. അപ്പോൾ ആവി വന്ന് കഴിയുമ്പം
ആ അപ്പോൾ ഇല നമുക്ക് കുറവാണ്, ഒന്നോ രണ്ടോ ഇലയൊക്കെ ഉള്ളെങ്കിൽ ഒരു പ്ലേറ്റിൻ്റെ അടിയിലേക്ക്, ആ പ്ലേറ്റിനകത്തേക്ക് അല്ല പ്ലേറ്റിനകത്തേക്ക് ഇങ്ങനെ ഇല നിരത്തിയിട്ട് അതിൻ്റെ മേലേക്ക് വട്ടയപ്പമൊക്കെ വെക്കുന്ന പോലെ മേലേക്ക് നമ്മുടെ ഈ മാവ് വെച്ചിട്ട് അടച്ച് വെച്ച് പുഴുങ്ങിയാലും ചെറിയൊരു ടേസ്റ്റൊക്കെ കിട്ടും.
പ്ലേറ്റിനകത്തേക്ക് പ്ലേറ്റിനകത്തേക്ക്
എന്നാലും ഇത്രയും വരത്തില്ലല്ലേ.
കിട്ടും. ഞാനങ്ങനെ
കാണിച്ചു തരാം കണ്ടോ, ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കത്തോട്ട് കയറ്റി വെക്കാം.
പടക്കം
പിന്നെ നമ്മൾ ചെയ്യുന്ന ഇത് കണ്ടോ, ഒന്ന് കാണിച്ചേ.
ഇങ്ങനെ ചെയ്യാം.
ആ അത് കണ്ടോ, ഇത് മാവിനകത്തേക്ക് തന്നെ സൈഡിലേക്ക് പതുക്കെ അങ്ങ് ഇറക്കി വിടും അല്ലേ. ഇങ്ങനെ ചുറ്റിയെടുക്കുക, ചുറ്റി ചുറ്റിയിട്ട് അതിനകത്തേക്ക് ഇത് ഇങ്ങനെ ഫില്ല് ചെയ്യുക. കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ വെക്കാറ്, ഞാനിങ്ങനെയായിരുന്നു വെച്ചിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ അകത്ത് ഈ ഇലയെല്ലാം നമ്മൾ നന്നായിട്ട് നിറച്ച് മാവ് ഫുള്ള് ഫില്ല് ചെയ്തിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിനകത്ത് ആവി വെച്ച് വേവിച്ച് ഇടയ്ക്ക് വേണേൽ എത്ര നേരം വേണം, ഒരു പത്ത് പതിനഞ്ച്
ആവി വെച്ച് വേവിച്ചെടുക്കണം. എല്ലാ സാധനവും വെന്ത തേങ്ങ മാത്രമേ വേകത്തുള്ളൂ.
ആ അപ്പോൾ അത് കാരണം അധിക സമയം വേണ്ട, ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റും കൊണ്ട് നമുക്ക് വെന്തെടുക്കാം.
അതുകൊണ്ട് പത്തോ അല്ല പതിനഞ്ച് മിനിറ്റ് ആ
പൂച്ച പുഴുങ്ങിയത് ദേ നമ്മുടെ സെറ്റായിട്ടുണ്ട്. ആവി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ആവി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് തുറന്നു. ദേ തുറന്നു തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഇലയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു.
കവറിൽ ഇലയായിരുന്നു.
ഇത് ഇല മൂന്നാം തവണ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദേ നല്ല സെറ്റായിട്ട് വന്നു. നല്ല മയം എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് മയമാട്ടോ. എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചക്കപ്പഴം ഇളക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ശർക്കരയൊക്കെ ചേർത്തിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വെള്ളം പറ്റുന്നവരെ ഇങ്ങനെ ഇളക്കി വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കേ.